ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഒരു അടിപൊളി അയലക്കറി കേട്ടോ ഉണ്ടാക്കാൻ പോണത്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായി നമുക്ക് ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് നമുക്ക് എണ്ണ ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ചൊരല്പം ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിതിലോട്ട് വെളുത്തുള്ളി ചതച്ച് വെച്ചതും പച്ചമുളക് കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ശേഷം നമ്മളിത് നന്നായി ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് ഇഞ്ചി ചതച്ച് വെച്ചത് ചേർക്കാം കേട്ടോ. ആദ്യം നേരത്തെ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ സമയത്ത് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട ശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ചെറിയുള്ളി അരിഞ്ഞിട്ടും ചേർക്കാം, ചതച്ചിട്ടും ചേർക്കാം, അത് നമ്മളുടെ ഇഷ്ടമാണ്. അത് ചേർത്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഒന്ന് വഴറ്റുക കേട്ടോ. ഉള്ളി നന്നായി മൂപ്പിച്ച് വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി വഴന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ. 1 മിനിറ്റ് 2 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തക്കാളി നല്ലപോലെ വഴന്ന് വരും. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഞാൻ നല്ല എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി കൂടി കുറച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. കാരണം മുളക് പൊടിയിൽ അളവ് കൂട്ടാൻ പറ്റില്ല, നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർക്കുന്നുണ്ട്. പൊടികളെല്ലാം ഇട്ട് കൊടുത്ത ശേഷം നമുക്കതൊന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഒന്ന് അതിൻ്റെ പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക, ഒന്ന് ചൂടാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതിലോട്ട് പുളി, അതായത് ആവശ്യമുള്ള പുളിപ്പിന് ആവശ്യമുള്ള പുളിവെള്ളം, പുളി പിഴിഞ്ഞ് എടുത്ത പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് എത്ര പുളിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ പുളിവെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ നമുക്ക് കറിക്ക് എത്ര ഗ്രേവി വേണം എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലോട്ട് നമുക്ക് ഉപ്പിന് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. നേരത്തെ ഒരല്പം ഉപ്പിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ നമ്മൾ ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളിത് മീൻ വറ്റിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ അധികം വെള്ളം ഒരുപാടാവാതെ ഇരിക്കാൻ നോക്കുക. നമുക്കിതിനി ഒരു പാത്രം വെച്ചിട്ട് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് തിളച്ച ശേഷം ഇത് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഗ്രേവിയൊക്കെ അതിൽ പൊടികളൊക്കെ പിടിച്ച് നല്ല സെറ്റായി പുളിയൊക്കെ പിടിച്ച് കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി ശരിയാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങളാക്കിയത് ഇട്ട് കൊടുക്കാം കേട്ടോ. അയില മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഇതേ രീതിയിൽ തന്നെയാണ് നമ്മൾക്ക് മത്തി മുളകിട്ടതാണെങ്കിലും മത്തിക്കറിയൊക്കെ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. മീനൊന്ന് വെന്ത് വരണ വരെ കുറച്ച് നേരം അടച്ച് വെക്കാം. മീൻ നന്നായി തിളച്ച് വെന്ത് വന്ന ശേഷം നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. മീനൊക്കെ വെന്ത് ചാറൊക്കെ നന്നായി കുറുകി നമുക്കിത് നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ മീൻ കറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്ക് വളരെ സിമ്പിളായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള അയലക്കറി, അയലമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും.